നല്ലത് കണ്ടാൽ നല്ലത് എന്ന് തന്നെ പറയണമല്ലേ? പക്ഷേ ഇവിടെ ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ മോദി വയനാട്ടിൽ വന്നു എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നു. എനിക്ക് തോന്നുന്നു ആരോടും ഒരു വേർതിരിവില്ലാതെ എല്ലാവരോടും നല്ല രീതിയിൽ കുട്ടികളെന്നോ വലിയവരെന്നോ അങ്ങനെ ഒരു കാര്യം നോക്കാതെ എല്ലാവരോടും നല്ല രീതിയിൽ സഹകരിക്കുന്നു. അവരുടെ വിഷമങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നു. ഡയറക്റ്റ് പറയാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നവർക്ക് അങ്ങനെ പറയുന്നു, അല്ലാതെ മീഡിയേറ്റർ വെച്ച് സംസാരിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇതൊക്കെ കണ്ടിട്ടും ഇത്രയേറെ എല്ലാവരോടും അടുത്തിടപഴകുന്ന ഒരു പ്രധാനമന്ത്രിയെ കണ്ടിട്ടും അതിലും കുറ്റം പറയാനാണ് നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും ശ്രമിക്കുന്നത് കേട്ടോ. മിക്ക വീഡിയോസും നമ്മുടെ വാർത്താ ചാനലുകളുടെ യൂട്യൂബ് വീഡിയോസിൻ്റെ അടിയിലെല്ലാം ഈ വരുന്ന ഒരു കമൻസിൽ കുറേ ആളുകൾ വർഗീയതയും അല്ലെങ്കിൽ ഈ പറഞ്ഞ രാഷ്ട്രീയമൊക്കെ കലർത്തുന്നുണ്ട്. കുറേ ആളുകൾ പറയുന്നുണ്ട് എനിക്ക് മോദിയുടെ രാഷ്ട്രീയമായിട്ട് ചേരുന്നില്ല, ഞാൻ വേറൊരു രാഷ്ട്രീയത്തിൽ പെടുന്ന ഒരാളാണ്, പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോൾ വന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ് എന്ന രീതിയിലും പറയുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ കുരു പൊട്ടുന്നതെന്ന് എനിക്കറിയില്ല. നമ്മളൊന്ന് ചിന്തിക്കുക, അദ്ദേഹം ഒരു പ്രധാനമന്ത്രി ആയിട്ട് പോലും സാധാരണക്കാരായ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, അടുത്തിടപഴകുന്നുണ്ട്, ആരോടും വേർതിരിവ് കാണിക്കുന്നില്ല, എല്ലാവരെയും തൊട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്, എല്ലാവരും തലയ്ക്ക് തടവുന്നുണ്ട്, കയ്യിൽ പിടിക്കുന്നുണ്ട്. അവർ എത്രത്തോളം ഒരു പ്രധാനമന്ത്രി എന്ന രീതിയിൽ അവർക്കൊരു കെയർ അല്ലെങ്കിൽ സ്നേഹം കൊടുക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ എല്ലാവരോടും പെരുമാറുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ പിണറായി വിജയൻ പോയിട്ട് പോലും ഇങ്ങനെ ഒരു ആരോടും ഒരു സ്നേഹം കാണിച്ച് ഞാൻ കണ്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വന്നിട്ട് ഇത്രയേറെ ആളുകളോട് അടുത്ത് ഇടപഴകിയിട്ട് അതിലിങ്ങനെ കുറ്റം കാണുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെയും പല രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ വന്നു പോയി, അത് അവരുടെ ഒരു കടമയാണ്. അപ്പോൾ അതുപോലത്തെ ഒരു കടമയാണ് നമ്മുടെ പ്രധാനമന്ത്രിയായ മോദി ചെയ്തത്. പക്ഷെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു കടമ എന്ന രീതിയിൽ വെറുതെ വന്നെന്ന് പോകാമായിരുന്നു. അതങ്ങനെ അല്ലാതെ ജനങ്ങളെ അടുത്തിടപഴകി അവരുടെ ദുഃഖങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ നല്ലത് എന്ന് കണ്ടാൽ നമ്മൾ നല്ലത് എന്ന് തന്നെ പറയണം. അല്ലാതെ അതിലും വെറുതെ ഇങ്ങനെ കിടന്ന് മെഴുകുന്ന രീതിയിൽ അനാവശ്യമായ കാര്യങ്ങൾ പറയേണ്ട യാതൊരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരുപാട് സമയം എല്ലാവർക്കും വേണ്ടി മാറ്റിവെച്ച് ഏതാണ്ട് 10-ഓ 15-ഓ മിനിറ്റിന് പകരം എല്ലാവരോടും നിന്ന് അവിടുത്തെ സ്റ്റാഫുകളോടാണെങ്കിലും കുട്ടികളോടാണെങ്കിലും ഒട്ടും വയ്യാതെ കിടക്കുന്ന ആളോടൊക്കെ ചെന്നിട്ടാണെങ്കിലും നല്ല രീതിയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സംസാരിച്ചു. ഡോക്ടേഴ്സിനോടും മറ്റും ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. വേണ്ട രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടോ, ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ടോ, ഇതെല്ലാം ചോദിച്ചു. അപ്പം ഇതെല്ലാം ഒരു പ്രധാനമന്ത്രി വന്ന് നേരിട്ട് വന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു അഭിമാനം തോന്നിയാ വേണ്ടത്. അതിന് പകരം വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോയെന്ന രീതിയിലല്ലല്ലോ. അങ്ങനെ വേണം നമ്മൾ ആശ്വസിക്കാൻ. പക്ഷേ ഇത് വന്ന് അന്വേഷിച്ചിട്ട് പോലും പ്രധാനമന്ത്രി വന്നതിനെതിരെ അടുപ്പുകൂട്ടി ചർച്ചകളും പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഒക്കെയാണ് ആളുകൾ കാണുന്നത്. എന്തായാലും കുറ്റങ്ങൾ മാത്രം കാണുന്നവരുടെ കണ്ണിൽ എന്നും കുറ്റങ്ങൾ മാത്രമായിരിക്കും കാണാൻ കഴിയുക, നല്ലതൊന്നും അവർക്ക് കാണാൻ കഴിയില്ല. അപ്പം എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വന്ന് ഇത്രയേറെ സമയം ചെലവഴിച്ചതിൽ.